ഹായ്.
ഹായ്.
ഒന്നും പറയണ്ട, ഒരു പണിയില്ലാന്ന് നമ്മളെല്ലാവരും കൂടി ഒരു പണിയില്ലാന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെരുപ്പ് വെക്കുന്ന ഇത് അത് പോയി പോയി. അപ്പോൾ ഒന്നും കൂടി നമ്മളത് ഓൺലൈനിൽ ബുക്കാക്കി മേടിച്ചതാണ്. ആകെ ഇപ്പോൾ എന്താ പറയണ്ട, ഒരു പണി കിട്ടിയിട്ടാവുള്ളൂ. ഇത് എങ്ങനെയാണ് ഇടേണ്ടതെന്ന് തിരിയാണ്ട് ഒരു മണിക്കൂർ അങ്ങനായി നമ്മൾ തപ്പുന്നത്. അപ്പോൾ ഇത് ഓരോന്ന് എങ്ങനെയല്ലോ കണ്ടുപിടിച്ചത് അവർ ആക്കുന്നുണ്ട്.
എങ്ങനെയല്ലോ കൂടി അനു the technician പഠിച്ചിരിക്കുന്നു. എന്റെ അമ്മ ഈ അല്ല, ഇതിന്റെ ഈ ഒരു സാധനം ഉണ്ട്, ഇത് ഏടിയാ വെക്കണ്ടേ, എങ്ങനെയാ വെക്കണ്ടേ ഒന്നും ഇതില്ല.
എന്നെ ഇത് കൊളാക്കി ഇതുവരെ ആക്കി തന്നെ ഋതുണ്ട്.
അപ്പടെ ഞാൻ തന്നെ കണ്ടുപിടിച്ചു. എടാ, ഇത് താഴെ വെക്കടാ.
അവരെന്നെയാ കണ്ടുപിടിച്ചിന്.
എത്തിക്കേ.
അതിന് കുറച്ച് കുത്തൊന്നുമില്ലേ കവിതയെ, കൊള്ളി വലിക്കൊന്നുമില്ലേ?
ആ, എനിക്കൊന്നും കിട്ടുന്നില്ല കേട്ടാ. ഇതേടിയാ വെക്കണ്ടേ?
അപ്പോൾ കുറച്ച് സമയമായി വാവ ഉറങ്ങുന്നേ. അപ്പോൾ ഓനും കൂടി വന്നു. വന്നാ കുറച്ച് അമ്മിഞ്ഞ കൊടുക്കണം.
നമുക്ക് എണീച്ചാ പിന്നെ അങ്ങനെ ഇതൊന്നുമില്ല. അപ്പാട് ഒന്നിക്കൽ അമ്മിഞ്ഞ് കിട്ടണോ അല്ലെങ്കിൽ തൊള്ളണം.
വാ, Come on baby,
baby
വാ ബേബി ബേബി ബേബി.
ഇക്കുറുമണീനെ
എന്ത് പറ്റി കണ്ണാ? എന്ത് പറ്റി?
ഒരു ബാവക്ക് ചെറുപ്പത്തില് മോളെ കൊറേ പേരുണ്ടാവും.
അതെ.
ഈ പ്രായത്തില് ഇന്ന പേരെല്ലാം വായിൽ വരുന്നതെല്ലാം വിളിക്കല, പേര് വിളിക്കുന്നവരെ
ഓ
അമ്മ എന്തിനാ വിളിക്കലെന്നാ?
ഞാൻ.
അമ്മ എന്തിനും വിളിക്കല്?
ഞാൻ നിന്നെ വിളിക്കല് വിതുക്രു എന്നാ വിളിക്കുക.
അതെന്നാ അമ്മേ?
വിതുക്രു വിതുക്രു, അത് വെറുതെ അങ്ങനെ ഒരു ആരംഭ പേര്. അപ്പൊ അങ്ങനെ അങ്ങനെയായി അത് ബിജു തന്നെയായി. അപ്പൊ വിതുക്രു.
വിതുക്കുറല്ല,
അല്ല,
പിന്നെ നിർക്കണ്ട മുറുക്കൂട്ടി വിളിക്കലുണ്ട്.
നിർക്കട്ടെ മുറുക്കുട്ടി.
ഓ ഓ ഓ ഉണ്ടിനപ്പാ ഉണ്ടിനപ്പാ ബിദുക്കുറു പറഞ്ഞിട്ട് വിഷമായ.
അമ്മ നിർക്കണ്ട മുറുക്കൂട്ടി വിളിക്കല്ലേ?
ആ, അതും വിളിക്കലുണ്ട്, കുറുക്കൂട്ടിയേന്ന് വിളിക്കും. പിന്നെ അങ്ങനെ കുരുത്തക്കേട് കളിക്കുന്നുണ്ടത്ര നിർക്കണ്ടം കുറുക്കൂട്ടിയാക്കി അങ്ങനെയാന്നത്.
അപ്പോൾ സാധനം റെഡിയായി. അതാ ഞാൻ ആത്തെടുത്ത് വെച്ചു. ഇത് പുറത്ത് വെക്കാൻ കഴിയില്ല. എന്തായാലും ചെരുപ്പ് നായി കടിക്കുന്നതായിട്ടാണ് മേടിച്ചിന്. പക്ഷെ ഇതന്നെ നായി കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു സാധനം പോരാ അത്.
ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ
അതിന് പിന്നെ ഉറപ്പുണ്ടേ കുറച്ച്.
ഇത് അതെ, ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത് പോയിട്ട് നല്ല നോക്കി എടുക്കാൻ വെച്ചിട്ട് അത് നോക്കിയതാണ്. അത് നോക്കുമ്പോൾ ഇത്രയും പോരാ.
കുശാലായി
അത് കാണാൻ നല്ലുണ്ട് കേട്ടോ.
അതെ, കാണാൻ നല്ലത്, പക്ഷെ അത്ര ഉറപ്പൊന്നും പോരാ.
കാണാനല്ലേ? അല്ലെങ്കിൽ ഒരു ബ്രേക്കില്ലാതെ നിൽക്കല്ലോ. ഞാൻ ആടുന്നുണ്ട്,
ബ്രേക്കില്ലാതെ ആഗ്രഹമാമോ.
അത് ചെരുപ്പ് വെച്ചൊരു കനം വന്നേരം കുറച്ച് ഒരു ഇത് വന്ന്.
എന്നാലും ഉണ്ട് ആട്ടം.
സാമ്പാർ ചീര
സാമ്പാർ ചീര. വേറെ ഇതിനെന്നാ പേര് നിങ്ങളെ നാട്ടിൽ പറയാന്നറിയില്ല,
കുറേ പേരുണ്ട്. ഇന്നാൾ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു അത് ആദ്യം പറഞ്ഞു കേട്ടാ.
മറന്നുപോയി. സാമ്പാർ ചീര. അപ്പം അങ്ങനെ പിറ്റേന്നായി. അപ്പം ഇന്നലെ ഇവർ നോമ്പ് തുറക്ക് പോയാല കുറച്ച് വിശേഷങ്ങളെല്ലാം ഉണ്ട്, അത് നമുക്ക് പയ്യെ കാണാം.
നോമ്പ് തുറക്കുകയാണ് നമ്മൾ.
അപ്പം ഇന്ന് കുറച്ച് ചപ്പിലെ കുറച്ച് പരിപാടികളുണ്ട്. കുറേ നാളായി മുരിങ്ങ ചപ്പ് കൂട്ടിയിട്ട്. അപ്പോൾ മുരിങ്ങ ചപ്പ് വെച്ചാൽ പാല് കൂടാനെല്ലാം നല്ലതാന്ന് ഡോക്ടറെല്ലാം പറഞ്ഞിന്. 2-3 മാസമായില്ലേ ഇങ്ങനെ. അതുകൊണ്ട് എൻ്റെ ചെടിയെല്ലാം വാടി ഉണങ്ങി പോകാൻ നോക്കുന്നുണ്ട് കേട്ടാ. കുറച്ചെല്ലാം ഉണ്ട്.
ടെൻഷൻ അടിക്കണ്ട, എല്ലാം വിചാരിച്ച് ശരിയായിക്കോളാം.
ഞാൻ വരും, തിരുമ്പി വരും.
ഞാൻ തന്നെ ശരിയായിക്കോളാം, ഞാൻ ശരിയായിക്കോളൂ.
എങ്ങനെ? ആരെ?
എന്താ അനുഭവിക്കുന്നതാ പരീക്ഷ പ്രാന്തായിട്ടിരിക്കുന്ന ഒരാൾ നോക്കടാ, കിളി പോയി കിടക്കുവാന്ന് പറഞ്ഞിട്ടില്ല.
അനു
അതാ ഇതേട്ടാ,
ആരാ? ആരാ?
ഉരുകി ഉരുകി ഉരുകി.
ആരാ? മാക്സിമം അല്ല.
ഉരുകി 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 പരീക്ഷ ചൂട് പറഞ്ഞാൽ തലയിലോളെത്തി. പുറത്ത് നല്ല ചൂടാ, ഇവിടെ നല്ല ചൂടാ.
നീ മെഴുക തിരിയാ, ഒഴുകി ഉരുകി തീരാ.
അത് വിട്ടെ, ഇവിടുന്ന് വേറെ ചൂട്, അത് വിട്ടെ. അമ്മ ഒന്നും പറയാനില്ല. പരീക്ഷ പേപ്പർ കിട്ടുമ്പോ ഒരു പേടിയാ, അതിലങ്ങ് എല്ലാം അങ്ങ് ചോർന്നു.
പരീക്ഷ പേപ്പർ കിട്ടുമ്പോ പിന്നെ വയ്യ മറ്റേ റീൽസ് കണ്ടതാ ഓർമ്മ വരുന്നുണ്ടാവമ്മോ ഇങ്ങനെ ചേട്ടാ.
മാമീന്റെ മെഴുകു തിരിയാനുണ്ടല്ലോ, അതിലുണ്ടാവും. അശ്വരാ ദൈവമേ, ഇനി 3 പരീക്ഷയും കൂടി കഴിഞ്ഞാല് നമ്മള് പറക്കപ്പെടും.
സ്വാതന്ത്ര്യം.
26-ാം തീയതി, ആ 26-ാം തീയതി കഴിയും. 26-ാം തീയതി ലാസ്റ്റ് പരീക്ഷ.
SLC പരീക്ഷ എല്ലാവർക്കും ടെൻഷൻ തന്നെ.
അതെ. അപ്പൊ നമ്മളിതാ മന്ത്രിപ്പായി, പുതിയ മന്ത്രിപ്പായി ഉണ്ടേനു, അത് പോയി പോയി.
അമ്മേ,
അപ്പൊ ഒന്നിതാ പുതിയ മാങ്ങിനെ ഇനിയിപ്പോ കുട്ടീനെ എല്ലാം കടത്താന്
അതിന് മന്ത്രിയല്ലല്ലോ വേണ്ടവി, മറ്റേ പയ്യല്ലേ നമ്മളെ.
മറ്റേ പായും കുട്ടിപ്പായും ഉണ്ട്. ഇപ്പൊ കിട്ടുന്ന കുറവാന്ന്, എന്നാലും ഉണ്ടെന്ന് തോന്നല്ലേ മേഡല്ലോ കുട്ടിപ്പായി.
പായെല്ലാം ഉണ്ട് മോളെ കിട്ടാൻ. പക്ഷേ എങ്കില് ഇപ്പൊ വേഗം നമ്മള് മന്ത്രിപ്പായി മേടിച്ചു കൊണ്ടെന്നാല് കുട്ടിക്ക് പിന്നെ പറ്റൂല. ഇത് ബേക്കാണ്.
ആ
ഇപ്പം ടൈലിട്ട വീട്ടിലായാലും കുട്ടികളെ ഇതിൻ്റെ അകത്ത് കിടത്തിയാല് കുട്ടികൾ ബേക്കിപ്പോവും.
അതെ.
പണ്ട് നമ്മളെ നിലത്ത് കിടന്നിട്ട് മടഞ്ഞ പായിരകത്ത് കിടന്ന വേഗം കുട്ടികള് കമിയാനും മുട്ടുകുത്താനെല്ലാം തുടങ്ങും.
ആ
ഇപ്പം കമിഞ്ഞ കുട്ടികൾക്ക് എങ്ങനെ അനങ്ങാനാവൂല, ഇതിൻ്റെ അകത്ത് ആവൂല,
കാലിന് ഗ്രിപ്പ് കിട്ടണം അല്ലേ?
ആ
ഉറപ്പ് കിട്ടൂല. പായ്ക്ക് പറഞ്ഞിട്ടുണ്ട് കുട്ടിപ്പായിക്ക് എൻ്റെ മോനെ കിടത്തിയിട്ട് ആ മോൻ ചെരിഞ്ഞ് കളി മറിഞ്ഞിട്ടെല്ലാം കളിക്കാനല്ലോ ഓന് നല്ലതാണ്.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് വെള്ളം നനച്ച് വെച്ചേക്കടാ, വെള്ളം എടുത്ത് കുടഞ്ഞു നോക്കപ്പാ, നോക്കറാ.
ഇത് പായല്ലേ, സോറി,
ഇതൊക്കെ വിജുവേട്ടൻ ആദ്യമായിട്ട് വിജുവേട്ടനോട് പറഞ്ഞിട്ട് വിജുവേട്ടൻ മാറ്റി മേടിച്ചിട്ട് വന്നിനെ.
അത് പോയി.
അതെന്നാ ആദ്യം അങ്ങനെ.
അല്ല, ഇതുവരെ ഞാനാ കൂടെ വന്നിട്ട് മാറ്റി മേടിക്കല്ലേ, ഇന്ന് വിജുവേട്ടൻ
അതെ, ഞാൻ പറഞ്ഞു മോളോട്.
അമ്മ അമ്മയും
ഒറ്റയ്ക്ക് മാറ്റി മേടിച്ചിട്ട് വന്നിന്. ഇത് അമ്മ അടിച്ചു
അടിപൊളിയല്ലേ
അടിപൊളി.
അത് എടുത്ത് നോക്കിയാല് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞേ ഓന അങ്ങനെ ഇത് മാറ്റി വാങ്ങിയിട്ട് ശീലമില്ല.
നോക്കിയാല് പറയാ.
നമ്മൾ തന്നെ എപ്പോഴും ഒപ്പരം പോയിട്ടാകുമ്പോ ഒന്നിക്കിന്നാലേ നീ ഉണ്ടാവും മാറ്റി മേടിക്കാൻ.
ഇത്?
ഓന് നീ വരുന്നതിന് മുന്നില് മാറ്റിയൊന്നും മേടിച്ചിട്ട് ശീലമില്ല മോളെ.
എന്താന്നല്ലേ പക പോക്കിയാണല്ലേ
ഇപ്പൊ ഞാൻ പറയോ ഓനോട് എന്തിനാണ് നീ പറഞ്ഞ്?
വിജുവേട്ടാ, ഈ മാച്ചി പറഞ്ഞ എങ്ങനെ ഉണ്ടാവും അറിയാ?
കവി. നീ വരുന്നതിന് മുമ്പ് ഞാനും അമ്മയും ഞാൻ വിറ്റടിക്കല്. ഞാൻ വിറ്റടി അമ്മയോടേക്ക് അമ്മ ഞാൻ വന്ന വേഗം നേരം നേരത്തെ വന്നാലും ഞാൻ വിറ്റടിക്കും.
എങ്ങനെ ഈ 9:30 മണിക്ക് ബസ്സിൽ
ആ ആ
ആയിക്കോട്ടെ, അത്
പോയിട്ട് 9:30 മണിക്ക് വന്നിട്ട്.
സൽസ്വഭാവമായ മുഖം ഒന്ന് കാണിക്കട്ടല്ലേ, നോക്കട്ടല്ലേ.
അല്ല, ആക്കി ജലദോഷം പിടിച്ചോണ്ടാ കാണിക്കുന്നത്.
ആ ജലദോഷം എവിടെ പിടിച്ചിനി?
ആ കണ്ടാ മുഖലം വല്ലാണ്ടുണ്ട്. അതാ
ആയിക്കോട്ടെ, അതൊരു കാര്യാണ്. അങ്ങനെ അടിക്കുന്നെന്ന് പറഞ്ഞ നീ വന്നാലല്ലേ കാണൂലൂ.
വാ, നമുക്ക് മാമനെ കുറ്റം പറയാൻ പറയാ.
അതെ,
നീ കാണുന്ന
വാ,
ഞാൻ ഇതുവരെ
അമ്മ
ഇടക്ക് നമ്മൾ അടിച്ചിരുന്ന്
കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞേ.
ഞാൻ വിറ്റടിക്കൽ എല്ലാ പരിപാടിയും ചെയ്യുന്നതാണ്.
വർത്താനം. അതെ, പരിപാടിയെല്ലാം ഉണ്ട്. പാത്രം വടിക്കല്, മിറ്റടിക്കല്, ചെലപ്പോ ഒരു ദോശ അടുപ്പത്തായ മറിച്ചിടല്, ചായ കൂട്ടല്,
അമ്മ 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 ഞാൻ പോട്ടെ, ഞങ്ങക്ക് കുറച്ച് അപ്പ തുറക്കാനുണ്ട്,
ഒരു ഫോട്ടോ കിട്ടും, ഫ്രെയിം ചെയ്യാനാ.
ഇതെല്ലാം എന്റെ മോൻ
മോട്ടിവേഷൻ മോട്ടിവേഷൻ.
അതുകൊണ്ട് ഞാൻ പോവേ.
ചെയ്യലുണ്ട്.
ഇത് ഞാൻ എന്തിനാ ഞാനിത് വീഡിയോ ആക്കി
അല്ല,
പിന്നെ നീ
എടുത്തേ?
ഒരു ഫോട്ടോ തന്നെ ഫ്രെയിം ചെയ്ത് വെക്കാനാ,
വന്നേത്തിന് അതിന്റെ ആവശ്യമില്ലല്ലോ, നീ ഉണ്ടല്ലോ.
അതിന് പോയി പഠിച്ചേ.
കുറച്ച് മോട്ടിവേറ്റ് ആക്കാൻ.
എന്താന്ന് ചാൻസ് കിട്ടുമ്പേക്ക് എന്താന്നൊരു
അല്ല മാമി, അടിച്ചാ.
ഞാൻ
ചാൻസ് ആ എല്ലാരും പിരിച്ചുവിടില്ലേ. ഇത് നമ്മൾ അലക്കല്ലാണ്. അലക്കല്ലെടുക്കാൻ ഏറ്റവും ശരിക്കും പറഞ്ഞാൽ റൊമാൻസിന്റെ ഏറ്റവും സെൻട്രല്
അതുകൊണ്ടാണ് എനിക്ക് ക്യാമറ നിങ്ങളെ ഞാൻ നിൽക്കുന്നല്ലേ.
അത്താര്.
கண்டேன் கண்டேன் என்னுடைய அவளை.
അങ്ങനെയല്ല, നമ്മൾ ഇവിടെ വന്നിട്ടാണ് അധികം ഇങ്ങനെ വർത്തമാനം പറയാൻ. അങ്ങനെ നല്ല രസമാണ്. നിങ്ങളെല്ലാം വീട്ടിൽ ഓളിങ്ങനെ അലക്കുന്ന അടുക്കെല്ലാം പോയി നോക്കട്ടെ, ഭയങ്കര രസമാണ് സംഭവം.
അമ്മ കേക്കണ്ട.
അപ്പോൾ അതെ അതെ സത്യം, ഇടക്കിടക്ക് നമ്മൾ അലക്കി കൊടുക്കണ്ടേ, അത് കുഴപ്പമില്ല, നമ്മളെടുത്തിട്ട് അലക്കുക വേറെ കാര്യം.
അലക്കാൻ കൂടിയിട്ടില്ലങ്ങ് മേക്കില്ല.
അപ്പോൾ കവി നാക്കുന്നത് വെച്ചാൽ ഈ സാമ്പാർ ചീരയും ഈ ചീരയെല്ലാം കൂട്ടിയിട്ട് മുട്ടയിട്ടില്ല. അതാണ് നമ്മൾ വെറൈറ്റി പറഞ്ഞത്. ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ടെങ്കിൽ വ്യത്യാസമുള്ളൂ. ഞാൻ ഷോർട്സ് ആക്കി എടുക്കാം കേട്ടോ, ഇത് വീഡിയോൻ്റെ അകത്ത് ഇടുന്നില്ല നമ്മൾ.
ചേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ ആക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ നോമ്പ് തുറക്ക് പോയിനു നമ്മളെ സമതുക്കാൻ്റെ. സമതുക്കാന്ന് പറഞ്ഞാൽ പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ് കവിക്ക്.
അതെ
അപ്പോൾ നമ്മൾ അങ്ങ് വരെ കഴിക്കില്ല. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ കിട്ടാത്തതുകൊണ്ട് ധർമ്മശാലക്കാണ് പാനിപ്പൂരി ഉണ്ടാവും. അടക്ക അതിലോട്ടെല്ലാം പോകുമ്പോൾ കവി ഒരു ചേട്ടാ പാനിപ്പൂരി കൊണ്ടുവരണം, അല്ലെങ്കിൽ പാനിപ്പൂരി കഴിക്കാനും പറയുന്നതുകൊണ്ട് നമ്മൾ പോകണ്ടേ. സമതുക്കാൻ്റെ പാനിപ്പൂരി കടയിൽ നമുക്ക് സമതുക്ക പറഞ്ഞാൽ വൈഫും സമതുക്കയാണ് വീട്ടിലുള്ളത്. അപ്പോൾ സമതുക്ക നമ്മളെ വീട്ടിലെല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമാണ് സമതുക്ക. അപ്പോൾ നമ്മൾ സമതുക്ക ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ വിളിക്കുകയും ചെയ്യും.
അതെ
അപ്പോൾ ഒരു വീടെല്ലാം എടുത്തിപ്പോൾ അതിൻ്റെ കുടിയിലുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വീടുണ്ടായിട്ടില്ല, കോഴിക്കോട് ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് കുടിയിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ അവർ വിളിച്ച് നോമ്പറിയാന്ന് വിജു എന്തായാലും ഒന്ന് വരണം. അപ്പോൾ നമ്മൾ സന്തോഷം. അപ്പോൾ ആദ്യമായിട്ടുള്ള ഇത് പോകുന്നതാണ്. അനൂട്ടിയും അബിയും എല്ലാവരും കൂടി ഋത്തിക്കെല്ലാം കൂടി വിട്ടു. ഇവർ പിന്നെ ഇവിടെ വീട്ടിൽ കുട്ടീനെ കൂട്ടി വരാൻ കഴിയാത്തതുകൊണ്ട് വന്നില്ല.
അതെ
നമ്മളങ്ങനെ അവിടെ പോയി നോമ്പ് പറ. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ഫസ്റ്റ് നോമ്പ് പറയാണ്. ഇനിയിപ്പം നമുക്ക് നോമ്പറ ഫ്രണ്ട്സെല്ലാം ഇങ്ങനെ വിളിക്കലുണ്ട്. ഇപ്പോൾ പെരുന്നാക്കും അതിലിടക്കല്ലേ നാളെ മറ്റന്നാളുണ്ട് ഒരു നോമ്പറ, അങ്ങനെയുണ്ട്. പക്ഷേ ആദ്യമായിട്ട് നമ്മൾ നോമ്പുറക്ക് പോയത് നമ്മൾ സമതുക്കാരെ വീട്ടിലാണ്. നമുക്ക് ആ നോമ്പുറക്ക് പോയടുത്ത കുറച്ച് വിശേഷങ്ങൾ കാണാം. കവിക്ക് അങ്ങോട്ട് കൊണ്ടുവന്നതിനും കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം.
അതെ, നമ്മള് കഴിച്ചു ഇവിടെ കൊണ്ടുവന്നിട്ട്.
അതെ, അപ്പോൾ നമുക്ക് നോമ്പുറ കാണാം.
മാമൻ സാധനം മേടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ അഭിയേട്ടനും കയറുന്നുണ്ട്. അഭിയേട്ടൻ വണ്ടി എടുത്തിട്ടുണ്ട്. മാമന് വീഡിയോ എടുത്ത അപ്ലോഡ് ആക്കണല്ലേ?
ആ വീഡിയോ അപ്ലോഡ് ആയില്ല. അബി എന്ന് വീഡിയോയിൽ അഭിനയിച്ചിട്ട് പോയതാണ്. പിന്നെ കാണുന്ന ബീന അനുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, അടിപൊളി, പക്ക ഒറിജിനൽ അഭിനയം. ആരും പറയില്ല.
ഒറിജിനൽ ആണെന്ന് തോന്നുന്നല്ലേ? നല്ല ഉണ്ടായിരുന്നു കേട്ടാ.
വലിയ ഡ്യൂപ്ലിക്കേറ്റ് ആണേ.
ഓ എന്ത്
സ്കൂളിൽ എല്ലാരും പറയുന്നുണ്ട് അഭിയേട്ടൻ ഫാൻസ്.
എന്തുണ്ടായിരുന്നു എല്ലാരും കണ്ടിട്ട്?
ഓ എല്ലാരും നല്ല തന്നെ. മാമൻ പറഞ്ഞു അത് ചെയ്തു, വേറൊന്നുമില്ല.
അല്ല, അങ്ങനെ പറഞ്ഞെന്ന് ചെയ്താലും അത് നാച്ചുറൽ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് അല്ലേലും.
അതെ അതെ.
അപ്പൊ നമ്മൾ പറശ്ശിനിക്കടവ് എത്തി. നമ്മൾ മാങ്കടവ് എത്തി. മാങ്കടവിൻ്റെ ഉള്ളിലാണ് സമതുക്കാന്റെ വീട്. മേപ്പ് നോക്കിയിട്ട് അഞ്ചോട്ടായി അനു തെറ്റിക്കുന്നത്. മേപ്പ് നോക്കാൻ തന്നെ അറിയാനോ. തൊട്ടപ്പുറത്ത് പുഴയാണ് കേട്ടോ. സമതുക്കാന്റെ വീട്ടിലെത്തിട്ടാ. നമ്മൾ സമതുക്കാന്റെ വീട്ടിലെത്തിട്ടാ. സമതുക്കാൻ വീട് അടിപൊളിയായിട്ടുണ്ട്. വീട് അടിപൊളിയായിട്ടുണ്ട്.
എന്തെല്ലോ ഉണ്ട് കേട്ടോ. ഇതില് കാരക്ക.
ആ
വാ നിങ്ങൾ വാ, എല്ലാരും വാ വാ വാ. അപ്പൊ നമുക്ക് കാരക്ക കണ്ടിട്ടില്ല.
ആ.
സമൃദ്ധ ഇത് കുറേ ഉണ്ടല്ലോ.
ഇത് ഇറച്ചി,
പാലട.
ഇത് എന്താണ് ക്യാരറ്റ് ഉംസ, ഇത് റോള്, ഇത് കായട,
ആ ഇത് രണ്ട് രണ്ട് റോള്. ആ ഇത് നമ്മളെ എന്താ പറയണ്ടല്ലോ നമ്മൾ വേറെ.
ആ ഉന്നക്കായ, ഇതാ
ആ ഉന്നക്കായി ഉന്നക്കായി പിസ അല്ലേ? വീട്ടിൽ നിന്നാക്കലുണ്ട് പിസ. ആ
ആ
അഭിനയ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടൊന്നും തുടങ്ങുന്നില്ല കേട്ടാ.
പാതുവാസന പോലെ.
ഹായ്. കേട്ടോളം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ. അനു ഇത് കഴിച്ചോക്കറ വൈറ്റ്. ആ വൈറ്റ് എടുത്ത് കഴിക്കറ. കാണിക്കറ ഇങ്ങോട്ട്. ചിക്കനാ. ആ അപ്പൊ ഇതാണ് നമ്മളെ സമതുക്ക.
ഹായ്.
സമതുക്ക ധർമ്മശാലക്ക് തന്നെ പാനിപ്പൂരി, ബേൽപൂരി, പിന്നെ ഇക്ക എല്ലാം ഉണ്ട്.
പാനിപ്പൂരിൻ്റെ മസാലപ്പൂരി പോണ്.
ഇക്ക ആദ്യം തരും പരിപാടി.
ആദ്യം പാനിപ്പൂരി തന്നെ, ആദ്യം ഗൾഫിലായിരുന്നു, പിന്നെ നാട്ടിൽ വന്നിട്ട്.
ആ കട തുടങ്ങി. തരിക്കഞ്ഞി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
പായസം പോലെ.
പിസോള നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചിക്കനാണ്. അപ്പോൾ നമ്മളങ്ങനെ നോമ്പലം തുറന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇതാണ് സമതുക്കാൻ്റെ വീട്. സമതുക്ക രണ്ടാഴ്ച ആയില്ലല്ലേ വീട്ടിൽ കൂടിയിട്ട്?
ആ രണ്ടാഴ്ച.
രണ്ടാഴ്ച വീട്ടിൽ കൂടിയിട്ട് കയറി തന്നെ വേണ്ട. ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അൽജന്ന ഫുൾ വൈറ്റ് ആണല്ലേ സമതുക്ക കൊടുത്തിന്?
ആ ഫുള്ളായിട്ട് വെയിറ്റാണ്.
വൈറ്റ് കൊടുത്ത് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കാണാം. ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുൾ വൈറ്റ് ആട്ടാ. ബെഡ്റൂമ് ഫുൾ ആടി അൽമാരക്കും ഡോറും എല്ലാം വൈറ്റ് ആണ് കേട്ടാ. ഹായ്, എന്താ പേര്?
അസ്ന.
അസ്ന. സമതുക്കാൻ്റെ
വൈഫിന്റെ അനുജത്തി.
ആ വൈഫിൻ്റെ അനുജത്തി.
റാഷിദ വൈഫിന്റെ അനുജത്തി.
അനുജത്തി രണ്ടാളല്ലേ? പേരെന്തിനും പറഞ്ഞേ?
അഷീറ.
അഷീറ. ഇത് സമതുക്കാൻ്റെ വൈഫ്.
നിങ്ങൾ വരുമ്പോണ്ട് കാണാൻ വന്നേ.
ഓ ആ ഓ മതിയാ, സന്തോഷം സന്തോഷം. അപ്പോൾ ഇവരെ കിച്ചൺ ആവാത്താണ്. അപ്പോൾ സമതുക്ക പറയണം വാ കിച്ചണിൽ പോയി നോക്കാന്ന്. വാ പോവാ നമുക്ക്.
ഇവരെ കിച്ചൺ കേട്ടാ, നല്ല രസമായിട്ടുണ്ട് കേട്ടാ. എന്നുവെച്ചാല് രസം എന്ന് പറയാല്ലേ, ഫുള്ളായിട്ട് ഒരു വൈറ്റില് ഒതുങ്ങിയിട്ടുള്ള നല്ലൊരു രസമുള്ള വീട്. ഇത് ഭയങ്കര പ്രത്യേക രസമാട്ടാ. അത് തായലും സൈഡിലൊരു ലൈറ്റ് ആയിട്ടില്ല ഇത്, പിന്നെ ഡോറും എല്ലാം അങ്ങനെ വന്നോണ്ടാന്ന് തോന്നുന്നു. അതിന്റെ ഈ ഇത് കണ്ടാ ഡൈനിങ് ടേബിൾ അടക്കം വൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു അല്ലേ അബി?
നല്ല രസമുണ്ട്.
അവിടെ എന്താണ് വേണ്ടത്? ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കളർ മാറ്റം, ബാക്കിയെല്ലാം വൈറ്റ്. അതിങ്ങനെ ഈ വൈറ്റിൽ ഇങ്ങനെ വേറെ വേറെ കളർ മണി ചെയ്യുന്ന കളർ അത്
ഇപ്പൊ ഒന്നിനുള്ളിൽ ഒന്ന് കേട്ടാ. അപ്പൊ വന്നപാടേ നമുക്ക് പിടിതരാണ്ട് ഓടി നടക്കുന്നുണ്ട് കേട്ടോ മൂന്നാല് ആൾക്കാർ. അവന്റെ പേരെന്താ?
സനു.
സനിയൻ.
ഇനായ മെഹർ. ഐസ. ഐറ. ഋത്തിക്.
ചായ കുടിച്ചിട്ട്
5 മിനിറ്റ് ആയിട്ടില്ല, അതിന് മുമ്പ് ബിരിയാണി.
അപ്പൊ കുറച്ച് പേർക്ക് ഇരിക്കാൻ പോവാന്ന് വെച്ചിട്ടാണ്. ചിക്കൻ കറി ഉണ്ട്. അപ്പൊ അതിന് അപ്പൊ പത്തലാണ്,
അപ്പം ആ വിളമ്പി കഴിഞ്ഞതിന് ശേഷം പറയും.
പത്തലും ചിക്കൻ കറിയും.
വിളമ്പി കഴിഞ്ഞതിന് ശേഷം പറയും.
അതെ,
ഫുഡെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡെല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാരും കൂടിയാ അടിപൊളിയായിട്ടാ. പോട്ടെ എന്നാല്. അപ്പൊ ശരി, ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നു. ഹായ്, ശരി, പിന്നെ ഇപ്പം ഒരു ദിവസം വരാം. ഓക്കെ, ഇക്കാ നമ്മൾ ഇറങ്ങട്ടെ, നമ്മൾ കടയിലേക്ക് വരാം.
ആ ഓക്കെ.
എന്നാ ശരി, എല്ലാവരും മക്കളെ.
ഒറ്റയ്ക്ക് ഇരുന്നില്ല, ഓരോ പോയി.
ഇവര് ടീമായി കേട്ടോ, ടീമായി നോക്കുമ്പോ വരുന്നില്ല ഇവര്. പോട്ടെ, ടാറ്റാ.
ആ ടാറ്റ.
ഓക്കെ, ശരി എന്നാലേ, ശരി, ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കലായി.
അതെ, നമ്മള് നോമ്പ് തുറക്കലായി.
അപ്പോൾ മിഞ്ഞാന്ന് നമുക്ക് നോമ്പ് തുറക്ക വിജുവാട്ടിനെ നമ്മളെ കൊണ്ട് കൊടുത്തന്നെ.
മിഞ്ഞാന്ന് പോയവരെ സമുദ്രക്കാനെടുക്കുന്ന നമ്മൾ ഈ വീഡിയോ ഇപ്പം കാണുമ്പോൾ സമുദ്രക്കാൻ്റെ വീഡിയോ ആദ്യം വരിക. ഇത് സമുദ്രക്കാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേനു.
അതെ അതെ, നേരം വൈകിയ കൊണ്ട് കാണിക്കാൻ പറ്റിയിട്ട.
അന്ന് പക്ഷെ നമുക്ക് രാത്രി വന്നപാട് ആനുട്ടി ചേച്ചി എല്ലാവരും ഉണ്ട്. നമ്മൾ വേഗം വേഗം എല്ലാം കഴിഞ്ഞിനു.
അതെ, സത്താർക്ക കൊണ്ട് തന്നെയാണ്.
ഇന്ന് ഇത് സത്താർക്ക, നമ്മൾ മുട്ടക്കുള്ള സത്താർക്ക നോമ്പുറയുടെ സാധനം കൊണ്ടുതന്നിട്ടുണ്ട്.
അതെ അതെ, ഇത് വന്ന ഒരു ബക്കറത്തിന് കുറച്ച് കാര്യമായിട്ടുണ്ട്.
നമ്മൾ കഴിക്കാൻ വേണ്ടി നോക്കലാണ്.
എന്നാലും നമുക്ക് ബാക്കിയുള്ളത് തീർക്കാം. മുട്ട പപ്സാണ് ഇത്, കട്ട്ലെറ്റാണ് ഇത്, പഴം നിറച്ചത്. പിന്നെ ഇത് എനിക്ക് ശരിക്കും അറിയില്ല, ഇത് ചിക്കൻ ടെറിലി കാല്.
ഇത് ഒരു പപ്സ് എടുക്കാം.
പിന്നെ ഇത് മറ്റേ ബ്രെഡിൽ ഉള്ളിൽ സാൻഡ്വിച്ച്.
സാൻഡ്വിച്ച്.
ഇത് ആടെ വന്നേരം ഉള്ള സാധനമല്ല, ഇട വേറെ പിന്നെ കൈ ഉള്ളൂ അല്ലേ, അതിന് മിക്സ് ആയത്.
ആ ആ
നമ്മള്
ബാക്കിയെല്ലാം വേറെ വേറെ സാധനം.
ആ പിന്നെ പത്തലുണ്ട്.
പീടികയിലെ വലിയ പപ്സിന് ബദല് കുഞ്ഞി കുഞ്ഞി പപ്സ് അല്ലേ?
ആ, ഇത് വീട്ടിൽ നിന്ന് ആക്കുന്നതല്ലേ. ഇതാ ഇതുണ്ട്
കൈ പത്തില്.
പത്തൽ.